ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് സർബത്ത് ഉണ്ടാക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പൊ അതെങ്ങനെയെന്ന് കാണാം. അപ്പൊ നമ്മളിന്ന് ആകെ അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ആദ്യം നമ്മൾ വാനില ഫ്ലേവറിന്റെ കസ്റ്റാർഡ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നിറച്ചൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് പാലൊഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടിയും തരിയില്ലാതെ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിന്ന് സർബത്തല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമല്ലോ. അപ്പൊ ഇത്രയും മതിയാവും കേട്ടോ. ഒരുപാട് കസ്റ്റാർഡ് പൗഡർ എടുത്തു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ആകെ തിക്കാവുള്ളൂ. ഇതിങ്ങനെ ഒഴിച്ചു കുടിക്കുന്ന രീതിയിൽ വേണ്ടേ. അപ്പൊ നമുക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ ധാരാളമാണ്. അപ്പൊ ഇത് റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മൾ അര ലിറ്റർ പാലിന് പുറമെ കാൽ കപ്പ് എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് പാല് തിളപ്പിക്കാം. അപ്പൊ ദേ അര ലിറ്റർ പാല് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിക്കാം. നന്നായിട്ട് തിളക്കട്ടെ. അപ്പൊ ദേ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഞാനിപ്പോ നിറച്ച് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി കഴിഞ്ഞു. ഇനി ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയ ശേഷം വേണം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാവൂ. അത് ഒഴിക്കുന്നതിക്ക് മുന്നേ ഇതുപോലെ ഈ പാത്രത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ അടിയിൽ ഇങ്ങനെ കണ്ടില്ലേ ലെയറായിട്ട് കിടക്കും. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കൂട്ടാം, ഒരു മീഡിയം ഫ്ലെയിമിലിടാം. ഇത്രയും മതി കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ കസ്റ്റാർഡ് പാല് റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് വാനില എസൻസ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ വാനില കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കയുടെ പൊടി ചേർത്താലും മതി കേട്ടോ. എപ്പോഴും ഈ ഫ്രൂട്ട് സാലഡും കസ്റ്റാർഡ് സർബത്തൊക്കെ ഉണ്ടാക്കുമ്പോഴേ വാനില എസൻസ് തന്നെയാണ് കേട്ടോ കുറച്ചുകൂടെ ഫ്ലേവറിന് നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ അത് കയ്യിലില്ലാത്തവർക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാം. ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറായിട്ടുള്ള ഒരു പാലിന്റെ മിക്സ് റെഡി ആയി കേട്ടോ. ഇനി മധുരമൊക്കെ നോക്കട്ടെ. കുറച്ച് മുന്നിട്ട് നിൽക്കണം, കാരണം ഇതിലിനി ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കാനുള്ളതല്ലേ.
ഇപ്പൊ പാകാണ് കേട്ടോ. ഇനി ഇത് തണുപ്പിച്ച് കഴിക്കേണ്ടതല്ലേ. പിന്നെ ദേ ഇതുപോലെ ഇങ്ങനെ ലൂസ് ആവണം കേട്ടോ, കാരണം നമ്മളിങ്ങനെ കുടിക്കാനുള്ളതല്ലേ. അപ്പൊ ഈ ഒരു പാകത്തിന് വേണേ. ഇനി ഇതൊന്ന് ഇരിക്കും തോറും കുറച്ചും കൂടി ഒരു തിക്കാവും. അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഫാന്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാ നോക്കാം. അനാർ എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ച ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ബ്ലാക്ക് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്ക് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ചെറിയ പീസസ് ആയി കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതിലോട്ട് കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്, അതേപോലെ നേന്ത്രപ്പഴം എടുത്തിരിക്കണ്. അല്ല ചെറുപഴ കയ്യിലുള്ളെങ്കിൽ അതെടുക്കാം, റോബസ്റ്റ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതെല്ലാം ഒരു കാൽ കപ്പ് വീതം അളവിലെടുത്താൽ മതി, കാരണം നമ്മൾ അര പാക്കറ്റ് പാലല്ലേ എടുത്തിരിക്കുന്നത്. അടുത്തത് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് ഡ്രൈ നട്ട്സ് എടുക്കാം. ഇതിലിപ്പോ നമുക്കിനി ഈത്തപ്പഴം വേണമെങ്കിൽ ചേർക്കാം. അത് ഞാൻ എടുക്കട്ടെ കേട്ടോ, അത് മറന്നുപോയി ഇതിലിടാൻ. ഒരു മൂന്നാലല്ലി ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് കടിക്കാൻ കിട്ടുന്ന തരത്തിൽ ഇടാം. ഒരുപാട് വലുതാവണ്ട. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചെയ്യാട്ടോ. ഇനിയിപ്പോ ഇതൊന്നും കയ്യിലില്ലെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ഇല്ലേ, അതും ചേർക്കാം. അത് ഈ കസ്റ്റാർഡിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ കടുകിടുന്നതിനെ കടിക്കാൻ കിട്ടുമ്പോഴേ ഭയങ്കര ടേസ്റ്റ് അത്. ഇനി പിസ്ത കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഒരുപാട് പുളിയുള്ള ഫ്രൂട്ട്സ് ഒന്നും ചേർക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് Basil seeds ഏകദേശം ഒരു ടേബിൾ സ്പൂണ് അര കപ്പ് വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാട്ടോ. ഏകദേശം അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ഇതും ശരീരത്തിന് നല്ല തണുപ്പ് തരുന്ന ഒന്നാണ് കേട്ടോ. തുളസി വിത്ത് എന്നൊക്കെ പറയില്ലേ, അതാണത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ കസ്റ്റാർഡിന്റെ പാലിലേക്ക് മിക്സ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്ക് ഇതുപോലെ ഒരു ബൗളിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നല്ലോണം തണുപ്പിച്ച് വേണം കഴിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചൂടാറിയ കസ്റ്റാർഡിന്റെ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം നമുക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരു കാൽ കപ്പ് വീതം ചേർത്താൽ മതി കേട്ടോ. അനാറ് ലാസ്റ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ എടുക്കാം കുറച്ച്. ആപ്പിളില്ലേ, എപ്പോഴും നമ്മളിത് സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കാവൂ. അതല്ലാന്നുണ്ടെങ്കിൽ കറുത്തു പോവുള്ളൂ. അപ്പൊ നേരത്തെ നമ്മൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ലൈമിന്റെ സിറപ്പില്ലേ, പഞ്ചസാര ഇട്ടിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കറുത്തു പോവില്ല കേട്ടോ. ഇതിപ്പോ ഞാൻ അങ്ങനെ ലേശം പുരട്ടി വെച്ചത് കാരണമാണ് ഇത് കറുക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങനെ ഒരു കളറ് വ്യത്യാസം വരുള്ളൂ. ഇനി നമുക്ക് പഴം ചേർക്കാം. നമ്മൾ ഒരുപാട് വർഷം മുന്നേ നമ്മൾ ഫ്രൂട്ട് സാലഡിന്റെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി റെസിപ്പിയാണത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് താരമാവാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. എനിക്ക് തോന്നുന്നു ചാനൽ തുടങ്ങിയ സമയത്താണെന്ന് തോന്നുന്നു. അത് അത്ര അങ്ങോട്ട് റീച്ചൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നല്ല റെസിപ്പിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും അതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ അതിന്റെ ലിങ്ക്. പിന്നെ നമ്മൾ വേറൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിന്റെ റെസിപ്പിയാണ്. ഇത് സർബത്താണ് കേട്ടോ, അത് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം.
കുറച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മളിങ്ങനെ സെർവിങ് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ അതെടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോറി കേട്ടോ, നമ്മൾ ഈ ബേസിൽ സീഡ് ചേർത്താൻ വിട്ടുപോയി. സാരമില്ല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആട്ടോ അത്. ഈ മധുരമൊക്കെ പോരാ തോന്നുകയാണെങ്കിൽ ഇതിൽ ഷുഗർ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നവർക്ക് അത് ചേർക്കാട്ടോ പാല് തിളയ്ക്കുന്ന സമയത്ത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓ, കണ്ടിട്ട് സഹിക്കാൻ മേല. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഉം യമ്മി യമ്മി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനി ഓരോ ഗ്ലാസ്സിൽ ഇങ്ങനെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിലിപ്പോ എല്ലാ ഫ്രൂട്ട്സും ഒന്നും നമുക്ക് നിർബന്ധമില്ലെന്നേ, ഉള്ള ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് ചെയ്യാം. പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിൾ ഇതുപോലെ ഡയറക്റ്റ് ഇടരുത് കേട്ടോ. പൈനാപ്പിൾ ഇടുമ്പോ കുനുകുനുന്നനെ അരിയുക, എന്നിട്ട് പഞ്ചസാര പാനിയാക്കുക, ഒന്നിങ്ങനെ പഞ്ചസാര സിറപ്പ് ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് അതിൽ ഇട്ടിട്ട് ഒന്ന് വിളയിച്ചെടുക്കണം, ഒന്നിങ്ങനെ ഇതാക്കി എടുക്കണം. അപ്പോഴാണ് പൈനാപ്പിൾ ഇതിൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബാക്കി ആപ്പിളിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കറുത്തു പോരുത്. പിന്നെ ഒരുപാട് പുളിയുള്ള ഈ ഓറഞ്ച്, മാങ്ങ അതൊന്നും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ fruit salad ശരിയാവില്ല കേട്ടോ. അതുപോലെ സർബത്താണെങ്കിലും അതെ, പുളിപ്പുള്ളതൊന്നും അധികം ചേർക്കാതിരിക്കണത് നല്ലത്. മുന്തിരി ആണെങ്കിലും അതെ. ഇപ്പൊ നമ്മൾ മധുരമുള്ളതാണ് എല്ലാം ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൽ ടൂട്ടി ഫ്രൂട്ടി കടിക്കാൻ കിട്ടണത് ഇടുകയാണെങ്കിൽ അതും നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്കത് ഇഷ്ടമാണ് ടൂട്ടി ഫ്രൂട്ടി ഇതിലിടുന്നത്. ഈ കസ്റ്റാർഡിന്റെ മിക്സിൽ ഏതിലായാലും, അത് fruit salad ആയാലും അതെ, ഇങ്ങനെ സർബത്തായാലും അതെ, അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നട്ട്സ് ഇടുന്നുണ്ട് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്, എന്നാൽ കൂടി കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും അതിന്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ കുറവാണ്, എന്നാലും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കേട്ടോ. ലൈക്കൊന്നും പോരണേ ഇല്ല, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.